ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഉച്ചയൂണിലേക്ക് പ്രവേശിക്കാം. മണി ഒന്നായല്ലോ അല്ലേ? എന്ന് ഞാൻ നിങ്ങൾക്ക് പച്ചക്കറികൾ മാത്രമാണ് തരുന്നത്, ഇലയും തണ്ടുമൊക്കെ മാത്രമാണ് എന്നുള്ള പരാതി ഇന്ന് മാറി. ഇന്ന് ഞാൻ ഒരു നോണിലേക്ക് കടന്നു. അതായത് നോക്കൂ, കോഴിമുട്ട പൊരിച്ചത്, കുരുമുളക് പൊടി അതിൻ്റെ മുകളിൽ കിടക്കുന്നത് കേട്ടോ. കോഴിമുട്ട പൊരിച്ചത്, നോൺ വേണ്ടവർക്ക് നോണായി. ഇതാ പിന്നെ ഇതാ തൈര്, ക്യാബേജ് തോരന്, ഇതാ ഇഞ്ചി പുളിങ്കറി. ഇഞ്ചി കറിയല്ല, ഇഞ്ചി പുളിങ്കറി. ഇത് വയറൊക്കെ ശുദ്ധീകരിക്കാനും ഒക്കെ നല്ല ഒരു ഒഴിച്ചുകറിയാണ്. പിന്നെ ചോറ് ഇതാ കുക്കറിൽ ഊറ്റിയിട്ടിരിക്കുന്നു. ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായ എല്ലാവരും എന്നോടൊപ്പം ഊണ് കഴിക്കാൻ വരണേ. അപ്പോൾ ഇന്ന് നോൺ ഉണ്ടല്ലോ, സമാധാനമായല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും വരൂ. ദാ മുട്ട ഓംലെറ്റ്, ക്യാബേജ് തോരൻ, ഇഞ്ചി പുളിങ്കറി, തൈര് മതി അല്ലേ?